സക്കീർ ഭായ്, എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മാർബിൾ ടൈൽസൊന്നും ഇല്ലാത്ത കാലത്ത് മൊസൈക്ക് ഇങ്ങനെ കുഴച്ചുകൂട്ടി മൊസൈക്കിൻ്റെ പണിക്ക്, ആ മൊസൈക്കിൻ്റെ പണിക്ക് ഹെൽപ്പറായിട്ട് പോയിട്ട് ഇന്നിപ്പോൾ 42-ാം വയസ്സിലെത്തി നിൽക്കുന്ന സമയത്ത് ഒണിക്സ് മാർബിൾസ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല മാർബിളിൻ്റെ കളക്ഷൻ, പ്രത്യേകിച്ച് ഇറ്റാലിയൻ മാർബിൾസിൻ്റെ ഏറ്റവും അടിപൊളി കളക്ഷനുള്ള വലിയൊരു ഷോറൂമിൻ്റെ ഉടമയായി നിൽക്കുന്നത്.
മൊസൈക്കാണ് ഫസ്റ്റ്.
ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിപ്പെട്ടത് എന്താ വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞ സമയത്ത് ഈ എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കാലയളവിൽ ഇതുപോലെ പണിക്കൊക്കെ പോയിട്ട് ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്പൂണിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ട് ഉമ്മയും പെങ്ങന്മാരൊക്കെ കൂടി പിടിച്ച് നോക്കുമ്പോൾ പണിക്ക് പോയിട്ട് കൈയൊക്കെ പൊട്ടി ചോറിലേക്ക് കൈ പൂഴ്ത്താൻ പറ്റാതെ നീറ്റൽ നിന്നിട്ട് അങ്ങനെയാണ് നിങ്ങൾ പണിക്ക് പോണ വിവരം വീട്ടിലേക്ക് അറിയണമെന്ന് പറഞ്ഞു. അതാണ് ഞാൻ നിങ്ങളെ തേടിയെത്തിയത്. നിങ്ങളുടെ വിജയകഥ അതാണ് നമുക്കറിയേണ്ടത്.
അതേപോലിക്ക, അതായത് ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് വെക്കേഷൻ ഉണ്ടാവുമല്ലോ, 2 മാസം വെക്കേഷൻ ഉണ്ടാവും, ഏപ്രിൽ മെയ്.
ആ ആ ആ
ഈ 2 മാസം വെക്കേഷനിൽ ഞാൻ എന്ത് ചെയ്യും, ജോലിക്ക് പോകും.
ആ
അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേ നമുക്ക് ആഴ്ചയിൽ വീക്കെൻഡ് ലീവല്ലേ, ഈ ലീവിനും ഞാൻ പണിക്ക് പോകും.
ആ ഏത് ഈ മൊസൈക്ക് പണിക്ക്?
മൊസൈക്ക് പണി അന്നിങ്ങനെ മൊസൈക്ക് ഇങ്ങനെ പണി ഇങ്ങനെ മൊസൈക്ക് പണിയാണ് കൂടുതൽ.
ആ
മൊസൈക്കിൽ നിന്ന് മാർബിളിലേക്ക് ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നൊരു സമയമാണ്. അപ്പോൾ മാർബിളും മൊസൈക്കും ഈ രണ്ട് പണിയാണ് അന്ന് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്.
കാലാണ്. ആ ഓക്കെ. ആ ആ
അങ്ങനെ നമ്മൾ ആ പണിക്ക് പോയിട്ട് ആ കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ സ്വരൂപിച്ച് വെക്കും.
ആ
നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് 9ാം ക്ലാസ് 10ാം ക്ലാസ് പഠനങ്ങൾക്ക് നമ്മൾ ആ പൈസ ഉപയോഗിക്കും.
അതായത് പുസ്തകം വാങ്ങലും ബാഗ് ഇതൊക്കെ.
ആ പുസ്തകം വാങ്ങലും നമ്മളെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ആ കാര്യങ്ങൾ ചെയ്യും.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിന്യൂ ആ വർക്കായിട്ട് മുന്നോട്ട് പോയത്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇന്നാൾ നമ്മൾ കണ്ട സമയത്ത് നമ്മൾ പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഈ അത് എന്നെ വല്ലാതെ അങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്തു, നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൈകുത്താൻ പറ്റാതെ.
ആ വർക്ക്
അത് എപ്പോഴായിരുന്നു?
അതായത് 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഈ ജോലിക്ക് പോകണ ഫസ്റ്റ് വീട്ടിൽ നിന്ന് കുന്നംകുളത്ത് ഒരു പ്രിയ അക്കാദമി മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുപോയി ചേർത്ത് നിന്ന്.
ആ ആ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട്.
അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ അങ്ങോട്ട് ആ പഠിക്കാൻ പോണതിന് പകരം ഞാൻ എനിക്ക് ഈ ജോലിയോടൊന്ന് ക്രേസ് കൂടുതൽ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ജോലിക്ക് പോകും. അന്ന് വീട്ടുകാർക്ക് അറിയില്ല ഞാൻ ജോലിക്ക് പോകുന്നത്.
ആ
അപ്പോൾ ജോലിക്ക് പോയിട്ട് അന്ന് ഈ മൊസൈക്കാണല്ലോ, മൊസൈക്ക് നമ്മൾ എന്ത് ചെയ്യും, സൈഡിൽ ഇന്നത്തെ പോലെ ഈ മെഷീനറികളില്ല, അതായത് ഇങ്ങനെ ഉരക്കാനൊന്നും ഇങ്ങനെ അടിക്കാൻ മെഷീനറി ഇല്ല.
ആ ആ
വലിയ മെഷീൻ എത്തിയിട്ട് ചെറിയ മെഷീൻ എത്താത്ത ഭാഗങ്ങളിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരക്കുക ചെയ്യുക, കല്ലുകൊണ്ട് ഉരക്കും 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 ഇങ്ങനെ ഉരച്ച് ഉരച്ച് കഴുകും.
ആ കല്ല് വെച്ചിട്ട് വെള്ളം ഉറച്ചിട്ട്. ആ ആ ആ അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ തെളിയിച്ചെടുക്കണം, ചിപ്സ് ഇങ്ങനെ തെളിയിച്ചെടുക്കുക എന്നുള്ള കാര്യം.
Okay okay.
അപ്പോൾ നമ്മളെ കയ്യിൻ്റെ വിരലൊക്കെ ഇങ്ങനെ ആ വൈറ്റ് സിമെൻറ്റൊക്കെ ഇങ്ങനെ പൊട്ടി വരും.
കുട്ടി. ആ ആ ആ
അപ്പോൾ വീട്ടിൽ വൈകുന്നേരം വന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല നമുക്ക്, കാരണം നല്ല വേദന.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ വേദന കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടാകുമ്പോൾ നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഭക്ഷണം കഴിക്കും.
ആ പിടിക്കണത്.
അപ്പോഴാണ് വീട്ടുകാരത് കാണുന്നത്.
അപ്പോൾ വീട്ടുകാരുടെ വിചാരം അപ്പോഴും നിങ്ങൾ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് കോഴ്സിനാണ് ചേർന്നിട്ടുണ്ടായിരുന്നത്?
ആ അങ്ങനെ ഞാൻ അന്ന് എൻ്റെ ജ്യേഷ്ഠൻ ടൈലറായിരുന്നു.
ആ
അപ്പോൾ ആ ടൈലറിങ് പഠിക്കാൻ വേണ്ടി എന്നെ പ്രിയ അക്കാദമിയിൽ ഉണ്ടാക്കി.
ഓ ഓ ഓ.
ആ അപ്പോൾ ആ ടൈലറിങ്ങുമായിട്ട് ആ പോകണമെന്നുള്ളതാണ്.
അപ്പോൾ വീട്ടുകാരുടെ വിചാരം നിങ്ങൾ ഇത് ഈ പ്രിയ അക്കാദമി പോകണു എന്നുള്ളതാണ്.
പക്ഷെ ഞാൻ പോയിരുന്നത് മൊസൈക്കും മറ്റേ മാർബിളിൻ്റെ വർക്കിനാണ് പോരുന്നത് പഠിക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഈ ടൈൽസ് പണിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് അല്ലേ? മാർബിളിൻ്റെ വർക്കിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴങ്ങനെയാണ് വീട്ടുകാർ പിടിക്കണത്. Okay okay. ആ
പിന്നെ ഞാൻ ആ ഓക്കെ എൻ്റെ ഇഷ്ടത്തിന് ആ വർക്ക് ഞാൻ കണ്ടിന്യൂ പോവുകയാണ് ചെയ്തത്.
ആ ആ ആ
അതിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ. എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ക്രേസ്. എനിക്ക് നമുക്ക് ചെറുപ്പത്തിൽ ഓരോ ക്രേസ് ഉണ്ടാവുമല്ലോ, കളിക്കുക, ക്രിക്കറ്റ്, ഫുട്ബോൾ, അങ്ങനെ പല കളികൾ.
ആ ആ ആ ഓക്കെ.
എൻ്റെ ഏറ്റവും വലിയ ക്രേസ് പണിയെടുക്കുക എന്നുള്ളതാണ്.
പണിയെടുക്കുക. ആ ആ
ആ അത് ടാപ്പ് ഞാൻ അധ്വാനിക്കാൻ ഞാൻ തയ്യാറായിരുന്നു.
ആ
അപ്പോൾ അത് എനിക്കിങ്ങനെ വ്യത്യസ്തമായ വർക്കുകൾ ചെയ്യുക, അതിനെക്കുറിച്ച് പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ക്രൈസാണ്.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ ഞാൻ എൻ്റെ ഒരു ആശാൻ ഉണ്ടായിരുന്നു, സുനിൽകുമാർ എന്നിട്ട്, അത് പറവൂരിലാണ്, ഇവിടെ പുത്തമ്പള്ളിയിൽ നമ്മൾ താമസിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അയാളുടെ കൂടെയാണ് ഞാൻ ഫസ്റ്റ് വർക്കിന് പോയത്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആശാനിലേക്ക് എത്തുന്നത്.
ആ എങ്ങനെ ഈ ആശാനിലേക്ക് എത്തണ എങ്ങനെയാണ്?
ആശാന് ഞാൻ ഫസ്റ്റ് ഈ 8ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വർക്കിന് പോയിരുന്നല്ലോ കുറേശ്ശെ.
ആ ആ
അത് കഴിഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠൻ, ഞാൻ ഇത് ഈ പണിക്ക് പോകണപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ കെയർ ഓഫിലാണ് ഈ ആശാനിലേക്ക് എത്തുന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ
ഞാൻ സലീം എന്നാണ് ജ്യേഷ്ഠൻ്റെ പേര്. ജ്യേഷ്ഠന് പെരുമ്പടപ്പിൽ ടൈലറായിരുന്നു.
ആ
ടൈലറുടെ അടുത്ത് ഒരു സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ് ഈ ആശാനിലേക്ക് എത്തുന്നത്.
ഓക്കെ
അങ്ങനെ നമ്മളെ സുനിൽ ആശാൻ്റെ കൂടെ നമ്മൾ 5 വർഷത്തോളം വർക്ക് ചെയ്ത് 5 വർഷം കഴിഞ്ഞപ്പോൾ കൂടുതൽ വർക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലക്കാട് ടൗണിൽ, പാലക്കാട് നമ്മുടെ നാട്ടിലേക്ക്, നിങ്ങളെ നാട്ടിലേക്ക് പോകുന്നത്.
ആ ആ പാലക്കാടേക്ക്, നമ്മുടെ നാട്ടിലേക്ക്. ഓക്കെ. ആ അവിടെ ഈ സുനിൽ സാറിൻ്റെ കൂടെ തന്നെ അല്ലേ?
അവിടെ വന്നപ്പോൾ അവിടെ കുറേ ആർക്കിടെക്ട്സ്, അല്ലല്ല അവിടെ വേറെ നമ്മളെ സജി സാർ എന്നിട്ട് ആളെ കൂടെയാണ് നമ്മൾ, ആശാൻ്റെ കൂടെയാണ് നമ്മളവിടെ വർക്കിന് പോയത്.
സുനിലാച്ചാൻ്റെ? ആ ആ ഓക്കെ ഓക്കെ ആ
ആളെ കൂടെ ടൗണിൽ നല്ല നല്ല ആർക്കിടെക്ട്സ് ഉണ്ട്. അവരെ വർക്ക് ചെയ്ത് കുറച്ച് കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ് കൂടുതൽ കിട്ടി.
ആ അതെ അതെ. ആ ആ
ആ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിൽ വന്നിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
നാട്ടിൽ വന്ന് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ആദ്യമൊക്കെ നമുക്കൊരു ചെറിയ വർക്ക് കിട്ടി.
ആ ആ ആ ഇവിടെ നിങ്ങൾ പണിക്കാരെ വെച്ചിട്ട് പണിയെടുക്കൽ തുടങ്ങി.
അത് കഴിഞ്ഞപ്പോൾ അടുത്തൊരു വർക്ക് കിട്ടി. അങ്ങനെ വലിയ വലിയ വർക്കുകൾ പണിയെടുക്കാൻ തുടങ്ങി.
ആ ആ ആ
പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മളെ കൂട്ടുകാരെ വെച്ചിട്ട് പണിക്കാർ, നമ്മളെ കൂട്ടുകാരെ വെച്ചിട്ട് നമ്മൾ പണിയെടുക്കാൻ തുടങ്ങി.
ആ പണിയെടുക്കാൻ തുടങ്ങി. ഓക്കെ. ആ
അതിൽ കുറേ നമുക്ക് സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ആ ആ ആ
നമുക്ക് എടുത്ത് പറയാൻ വെച്ചാൽ അത്രയധികം നമുക്ക് സപ്പോർട്ട് ചെയ്ത കുറേ മുഖങ്ങളുണ്ട് നമുക്ക്.
ആ ആ
അവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്.
ഓക്കെ. സക്കീർ ഭായ്, നിങ്ങളുടെ പണി കാര്യങ്ങളും ഒക്കെ ഓക്കെ. അതായത് നിങ്ങൾ ചെറുപ്പം മുതലേ പണിയെടുത്ത് പല ഭാഗത്തും പോയി പണികൾ, പല വിധത്തിലുള്ള പണികളും കാര്യങ്ങളൊക്കെ പഠിച്ചു.
പഠിച്ച്
പക്ഷേ ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഒണിക്സ് മാർബിൾസ് എന്നുള്ള ഇത്രയും വലിയൊരു മാർബിൾ ഷോറൂമും ഇത്രത്തോളം ഇറ്റാലിയൻ മാർബിളുകളുടെ കളക്ഷനും ഇത്രയും വലിയൊരു കലവറയും കാര്യങ്ങളൊക്കെ ഇതുണ്ടായത് എങ്ങനെയാണ്?
അത് എനിക്ക് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു സൈറ്റ് കോക്കൂര്, എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് മുബാറക്ക് എന്നാണ് ആളെ പേര്.
ആ ആ ആ ആ ഓക്കെ.
ആളെ വർക്ക് നമുക്ക് കിട്ടി. അദ്ദേഹത്തിന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി, ആ വീടിൻ്റെ വർക്ക്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഷോപ്പുകളൊക്കെ കറങ്ങി.
വീടിൻ്റെ വർക്ക്. ആ ആ ആ
അവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഫസ്റ്റ് ഞാൻ ബാംഗ്ലൂർ, അന്ന് ബാംഗ്ലൂർ ഗ്രാനൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്, അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യണത്, സംസ്ഥാനം വിട്ടു പോണത് അദ്ദേഹത്തിൻ്റെ കൂടെ.
ആ ആ സംസ്ഥാനം വിട്ടു പോണത്. ആ ആ ആ
അവിടെ പോയി ആ മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്ത് വന്ന് ആ ഒരു ബന്ധം അവിടെ ബാംഗ്ലൂരിലെ ബന്ധം നമ്മൾ സ്ഥാപിച്ച് പിന്നെ നമ്മൾ എല്ലാ സ്റ്റേറ്റിലേക്കും അവിടെ പോയിട്ട് മെറ്റീരിയൽ എടുക്കാൻ തുടങ്ങി.
ആ ആ എടുക്കാൻ തുടങ്ങി. ആ
പിന്നെ നമ്മൾ ഇതിനെ കൂടുതൽ അന്വേഷിച്ച് ഇറങ്ങാൻ തുടങ്ങി. ഇത് ബാംഗ്ലൂർക്ക് എവിടുന്നാണ് വരുന്നത്?
ആ ഓക്കെ ഓക്കെ.
ബാംഗ്ലൂർ നമുക്ക് ഗ്രാനൈറ്റിൻ്റെ കോറികൾ കുറവാണ്.
ആ ആ
കൂടുതൽ കളേഴ്സൊക്കെ വരുന്നത് ആന്ധ്ര, വറാങ്കൽ, വിശാഖപട്ടണം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടേക്ക് ഞാൻ അത് അന്വേഷിച്ചിട്ട് ഒരു പഠനയാത്ര നടത്തി.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് അവിടെ പോയിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഓരോ സൈറ്റിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കും ആവശ്യക്കാർക്ക്. ഒരു സൈറ്റിലേക്ക് ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് ആവശ്യമുള്ളൂവെങ്കിലും ഒരു 5000 സ്ക്വയർ ഫീറ്റ് ഞാൻ കൊണ്ടുവരും, നിറച്ച് കൊണ്ടുവരും.
ആ കൊണ്ടുവരും. വരുമ്പോൾ ആ ലോഡ് നിറച്ചിങ്ങോട്ട് കൊണ്ടുവരും. ആ ആ
അപ്പോൾ അത് 2000 സ്ക്വയർ ഫീറ്റ് ആ സൈറ്റിലേക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത് അപ്പുറത്ത് ഞാൻ ഇറക്കി വെക്കും.
ആ ആ എവിടെ? അവിടെ തന്നെ.
അത് വേറെ അവിടെ കുറച്ചപ്പോൾ അവിടെ തന്നെ വെക്കും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വെക്കും.
ആ ആ ആ ഓക്കെ.
അങ്ങനെ വെച്ചിട്ട് തൊട്ടപ്പുറത്ത് നമുക്ക് സ്ഥലമുണ്ട് ഇവിടെ, കുറച്ച് ചെറിയ സ്ഥലം.
ആ
അവിടെ കൊണ്ടുപോയിട്ട് ഒരു സൈഡിലാണ് അവിടെ ഇങ്ങനെ ഗ്രാനൈറ്റ് സ്റ്റോക്ക് ചെയ്തിട്ട് ഇങ്ങനെ കുറേ ഗ്രാനൈറ്റായി യാർഡായി മാറി, യാർഡായി മാറി.
ആ ആ അത് യാർഡായി മാറിയില്ലേ പിന്നീട്? ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ആ ഗ്രാനൈറ്റിൽ നിന്ന് പിന്നെ നമ്മൾ ചേഞ്ച് ആണത് മാർബിളിലേക്ക്.
ആ
കുറച്ച് കാലത്തിന് ശേഷമാണ് മാർബിളിലേക്ക് ചേഞ്ച് ചെയ്തത്.
ഓക്കെ ഓക്കെ.
ഒരു 15 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ മാർബിളിലേക്ക് കൂടുതൽ ചേഞ്ച് വീണ്ടും വന്നത്.
ആ മാർബിളും ഇതേമാതിരി ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് തന്നെ പലവിടെയും പോയിട്ട്.
കണ്ടുപിടിച്ച് ഗ്രാനൈറ്റ് നമ്മൾ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവരും.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ആ
നമ്മളെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അത്, ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
ആ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഓക്കെ. ആ
അങ്ങനെ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തിൻ്റെ മാമനും കൂടിയായ ഷർഫുദ്ദീൻ ഞങ്ങൾ പാർട്ണർഷിപ്പായിട്ട് ഒരു സ്ഥലം എടുക്കുകയും ആൾ നമ്മളിലേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങി വരികയും ഒരു സ്ഥലം എടുക്കുകയും അതിൽ നമ്മൾ ഓണിക്സ് മാർബിൾസ് എന്നുള്ളൊരു സ്ഥാപനം കെട്ടിപ്പടുക്കുകയുണ്ടായത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏക പാർട്ട്ണറാണ് ഷർഫുദ്ദീൻ ഭായ്.
ഏക പാർട്ണർ
ഓക്കെ ഓക്കെ. ആ എന്നിട്ടാണ് ഈ ഒണിക്സ് മാർബിൾസ് തുടങ്ങുന്നത്.
ഓണിക്സ് മാർബിൾസ്
ശരിക്കും ഈ ഒണിക്സ് മാർബിൾസ് തുടങ്ങിയിട്ട് എത്ര കാലേ?
ഓണിക്സ് മാർബിൾസ് ഇപ്പോൾ അങ്ങ് തുടങ്ങിയിട്ട് അവിടെ തുടങ്ങിയിട്ട് 7 വർഷം കഴിഞ്ഞു ഓണിക്സ് മാർബിൾസ് തുടങ്ങിയിട്ട്.
ആ ഓക്കെ. ആ
അന്ന് നമ്മൾ ആദ്യം 7 വർഷത്തിന് മുന്നേ നമ്മൾ ഗ്രാനൈറ്റും മാർബിളും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
അതിനുശേഷം ഈ ഓണിക്സ് മാർബിൾസ് തുടങ്ങിയപ്പോഴാണ് അതിൽ കൂടെ ടൈലും സാനിറ്ററിയും ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ എല്ലാം ഒരു കുടക്കീഴിൽ നിന്നുള്ള ഒരു സ്വപ്നം പൂവണിക്കാൻ വേണ്ടിയിട്ട് അതിൽ പരിശ്രമിച്ചെടുത്തത്, ആ ലെവലിലേക്ക് എത്തിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ലെവലിലേക്ക് എത്തിയത്. ഓക്കെ.
മുനിക, ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിന്നിപ്പോൾ ഈ ലെവലിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
ആ ആ ആ ആ ആ
ഈ ലെവലിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മളോട് കൂടെ കട്ട സപ്പോർട്ട് ചെയ്തൊരു ടീം നമുക്കുണ്ട്.
ആ
അതായത് നമ്മളന്ന് വർക്ക് എടുത്തുന്ന ടീമല്ലേ, ആ വർക്ക് എടുത്തുന്ന ആ പിള്ളേർ ഇന്നും നമ്മളെ കൂടെ കട്ട സപ്പോർട്ടിൻ്റെ
ആ ആ ഇത് അന്ന് നിങ്ങൾ വർക്കിന് പോയപ്പോഴുള്ള ടീമുകൾ?
ആ ടീം നമ്മളിപ്പോൾ വർക്ക് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ ആ ആ
അവർ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്. അതുപോലെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും, ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഔട്ട്സൈഡ് വർക്ക് ആയിക്കോട്ടെ, എല്ലാത്തിലെ വർക്കേഴ്സും നമ്മളോട് ശരിക്കൊരു സഹോദരനത്തുല്യ പോലെ ഒരു കൂട്ടായ്മയോട് ഇട്ടിട്ട് ഞങ്ങൾ കുടുംബം പോലെ മുന്നോട്ട് പോകണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് ആ ഒരു ഒരൊറ്റ കാഴ്ചയാണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്നിവിടെ നമ്മൾ എത്തി നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ. അന്ന് കല്ലുമുള്ളും നിറഞ്ഞ വഴിയിലൂടെ വന്നിട്ട് ഇന്ന് സുഖമായി യാത്ര ചെയ്യുമ്പോഴും അവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള.
ഒരു കൂടെ തന്നെ ഉണ്ട് എല്ലാവരും നമ്മളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് അന്നും ഇന്നും നമ്മളെ കൂടെ ഉണ്ട്.
ഓക്കെ.
അതിലെനിക്ക് എടുത്ത് പറയേണ്ട കുറച്ച് പേരുണ്ട്, എല്ലാവരുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും.
ആ
അതിലായത് ഇപ്പോൾ ഞാൻ പാലക്കാട് വർക്കിന് പോയല്ലോ.
ആ
പാലക്കാടിന് വർക്കിന് പോയിട്ട് അന്ന് ഞാൻ അവിടുന്ന് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ കൂടെ ഞങ്ങളിവിടെ ഒരുമിച്ച് വന്ന എൻ്റെ ഒരു സഹോദരനെ തുല്യനായുള്ള ഒരാളുണ്ട്, ഷിബു ചേട്ടൻ തന്നെ.
ആ
കട്ട സപ്പോർട്ടായിട്ട് അന്നും ഇന്നും നമ്മളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്നുകൊണ്ട് നമ്മളെ കൂടെ നല്ല
ആ ആ നിങ്ങൾ അന്ന് ആ പാലക്കാട് പോയപ്പോൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഷിബു ചേട്ടൻ ഇന്ന് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്.
ആ ആ എവിടുത്തുകാരനാണ്?
ആൾ പെരുമ്പാവൂരാണ്.
ആ
ആളിപ്പോൾ ഇവിടെ ആൾ നമ്മുടെ നാട്ടുകാരനായിട്ട് ഇവിടെ തന്നെ ഇവിടെ തന്നെ ആളുണ്ട്. ഇപ്പോൾ നാട്ടിൽ പോയിരിക്കുകയാണ്.
ഇവിടെ സെറ്റിലായി നിങ്ങളുടെ നാട്ടിൽ. ആ ആ ആ ഓക്കെ. ഇപ്പോൾ ആളില്ല, സ്ഥലത്തില്ല.
അങ്ങനെ ആ സ്ഥലത്തില്ല, അപ്പോൾ ആൾ നാട്ടിൽ പോയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പർച്ചേസിനൊക്കെ പോകുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ചുറ്റിപ്പോകും. ഇങ്ങനെ ആന്ധ്ര, ഒറീസ, വറാങ്കൽ, രാജസ്ഥാനൊക്കെ പോകുമ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ കൂടെ അന്ന് അബ്ദുൽ അസീസ് ഉണ്ട്.
ആ ആ ആ
ആളെ ജോലിയൊക്കെ ഇട്ടെറിയിട്ട് നമ്മൾ വിളിച്ചാൽ നമ്മളെ കൂടെ വരുവാണ്.
നിങ്ങളുടെ കൂടെ വരും. ഓക്കെ,
അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ കട്ട സപ്പോർട്ടായിട്ട് അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെന്ത് ഇന്ന് ഈ ലെവലിലൂടെ നിൽക്കുന്നത്. അത് നമ്മളെ മാത്രം കഴിവുകൊണ്ടൊന്നല്ല, അതിൽ ആ സംശയമില്ല നമുക്ക്.
ശരി. ഓക്കെ.
മെനുക്കാ സംഭവം എന്തൊക്കെയാണെങ്കിലും പണി ഇപ്പോഴും നമുക്ക് ഭയങ്കര ക്രൈസാണ്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും മെറ്റീരിയലൊക്കെ സൈറ്റിൽ കൊടുത്തിട്ട് നമ്മൾ ആ സൈറ്റിൽ വർക്ക് പോയി നോക്കുമല്ലോ, നമ്മൾ ടീം ചെയ്യണേ.
ആ
അവിടെ നമുക്ക് ആ വർക്കിൽ എന്തെങ്കിലും അപാകത തോന്നിയാൽ നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയെടുത്തൊരു മുണ്ടൊക്കെ എടുത്ത് ഒരു പുള്ളി മുണ്ടൊക്കെ എടുത്തിട്ട് അത് ചെയ്ത് തീർക്കാൻ ഭയങ്കര രസമാണ്.
ആ ആ ഇപ്പോഴും ആ പണി അത് ക്ലിയർ ചെയ്തിട്ടേ പോരുള്ളൂ.
അത് നമുക്കൊരു പിന്നെ ആ പണിയായി നമുക്ക് ആ പണി നമ്മൾ അന്നൊന്നും മറക്കില്ല.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
വന്ന വഴിയാണ് നമ്മളെ, അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ എൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഞാൻ കൂടുതലും സെല്ലിനെക്കാട്ടും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാറ് പർച്ചേസിലാണ്.
ആ ആ ആ
നമ്മളെ ഷോപ്പിലുള്ള ഓരോ മെറ്റീരിയലും, ടൈൽസ് ആയിക്കോട്ടെ, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, ഇറ്റാലിയൻ ഏത് മെറ്റീരിയൽ ആയിക്കോട്ടെ, അത് ഞാൻ തന്നെ ഡയറക്റ്റ് പോയി ചെക്ക് ചെയ്ത് എനിക്ക് 100% ബോധ്യപ്പെട്ടാൽ മാത്രമാണ് ആ സാധനം മേടിച്ചെത്തുള്ളൂ.
ആ ആ ആ തീർച്ചയായും. ആ അല്ല, അതാണ് അതിൻ്റെ ഇത്.
അത്
എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർക്കിനെ കുറിച്ചിട്ടും ഈ മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ള നല്ല നോളേജ് ഉള്ളത് കൊണ്ട് അത്രയും ക്ലിയർ ഉള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാനും കഴിയുമല്ലോ.
പ്രത്യേകിച്ച് ഇറ്റാലിയൻ മാർബിളിൻ്റെ കാര്യം നമുക്ക് സ്ലാബ് കണ്ട് നമുക്കറിയാം അത് ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏത് രൂപത്തിൽ വരും, അതിൻ്റെ ഒരു പിക്ചർ നമ്മളെ മെമ്മറിയിൽ വരും.
ആ ആ നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഒരു പിക്ചർ വരും. ആ ആ
അത് വെച്ചിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ ഓക്കെ, ശരി ശരി.
നമ്മളെ 100% ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. എടുത്തു വേണ്ട വേറെ കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ആ
നമ്മൾ ഷോപ്പ് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞില്ല.
നിങ്ങളല്ലേ പറഞ്ഞു 7 വർഷം മുമ്പ് ഷോറൂം തുടങ്ങിയെന്നൊക്കെ?
7 വർഷം മുന്നേ നമ്മൾ ഷോറൂം തുടങ്ങി.
ആ
നമ്മൾ ഓൾറെഡി മുന്നേ കസ്റ്റമർക്ക് സാധനം മെറ്റീരിയൽ കൊടുത്തുകൊണ്ടിരുന്നല്ലോ.
ആ
അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന ആ കച്ചവടം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോരാൻ നമ്മൾ ചെയ്തത്.
ആ ആ
അങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നമ്മളൊരു പാർട്ണർ നമ്മളെ കൂടെ കുറേ കാലമായിട്ട് നമ്മളെ കൂടെ കട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ് സൈഫുദ്ദീൻ.
ആ ആ ആ
ആളുടെ അമ്മാമനാണ് നമ്മളെ പാർട്ണർ. അദ്ദേഹം ചേർത്ത് നമ്മൾ സ്ഥലം എടുക്കുമ്പോൾ അതിൽ ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഒരു 6000 സ്ക്വയർ ഫീറ്റ്.
ആ ആ ആ
ആ ബിൽഡിങ്ങിലാണ് നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയത്.
തുടങ്ങിയത്. ആ
അത് ഓൾറെഡി നമ്മൾ റണ്ണിങ് ബിസിനസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നു.
ഓക്കെ.
ഇന്നിപ്പോൾ ഒരു തുടങ്ങിയിട്ടൊരു 7 വർഷമാകുമ്പോൾ ആ ബിൽഡിങ് നമുക്കൊരു 40,000 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ഏരിയയും 2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ ആ ആ അന്നത്തെ ആ 6000 സ്ക്വയർ ഫീറ്റിനെ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ 40,000 സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ്ങിന്
എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതിനിപ്പോൾ 40,000 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ഏരിയയും അതുപോലെ തന്നെ ഒരു 2 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ ഡിസ്പ്ലേ ഏരിയ വിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.
ഡിസ്പ്ലേ ചെയ്യാം. ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ അതിനൊന്ന് ഉദ്ഘാടിക്കാൻ പോവാണ്.
ഇനിയാണ് ഉദ്ഘാടനം.
ഇനിയാണ് ഉദ്ഘാടിക്കാൻ പോകുന്നത്.
7 വർഷം കഴിഞ്ഞിട്ട് ഉദ്ഘാടനം.
7 വർഷം കഴിഞ്ഞിട്ടാണ് ഉദ്ഘാടിക്കുന്നത്. അത് സർപ്രൈസ്.
എന്നാ ഉദ്ഘാടനം?
നമ്മളെ ഈ വരുന്ന ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച 2:30 മണിക്ക് നമ്മളതിൻ്റെ ഉദ്ഘാടനമാണ്.
ആ ഉദ്ഘാടനം. ഓക്കെ ഓക്കെ,
ഒരുപാട് കാലമായിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണത്.
7 കൊല്ലം അതിനെ അങ്ങോട്ട് വളർത്തി വലുതാക്കി എന്നിട്ടാണ് അതിൽ കച്ചവടവും കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ട്.
7 കൊല്ലം നമ്മൾ അതിനെങ്ങനെ വളർത്തി വളർത്തിയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
റൈറ്റ് റൈറ്റ്.
അപ്പം നമുക്ക് ഈ 7 വർഷം കൊണ്ട് ഈ 6000 സ്ക്വയർ ഫീറ്റിൽ നിന്ന് ഈ 40,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലോറിലേക്ക് എത്താൻ നമുക്ക് ഏറ്റവും നമ്മൾ സഹായിച്ച നമ്മളെ കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് റിപ്പീറ്റേഷൻ വരുന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് ഈ ഉയർച്ചയ്ക്ക് സമയം കൊണ്ട് നമുക്ക് സാധിച്ചത്.
ആ ഇങ്ങനൊരു വളർച്ച ഉണ്ടായത്. ഓക്കെ ഓക്കെ.
അവരോടൊക്കെ നമ്മളെ വളരെയധികം കടപ്പാട് എടുത്തു പറയേണ്ട കാര്യമാണ്.
സക്കീർ ഭായി, 40,000 സ്ക്വയർ ഫീറ്റുള്ള ഷോറൂം എന്ന് പറഞ്ഞല്ലോ, ഇതിൽ ഗോഡൗൺ ഉൾപ്പെടുമോ?
ഇല്ല അതിൽ നമുക്ക് ഇപ്പോൾ ഡിസ്പ്ലേ ഏരിയ അല്ലേ, നമ്മളെ ഇപ്പോൾ മസ്റ്റ് പറഞ്ഞില്ല, നമ്മൾ 6000 സ്ക്വയർ ഫീറ്റ് തുടങ്ങിയിട്ട് 40,000 സ്ക്വയർ ഫീറ്റിലേക്ക് എത്തിയത്.
ആ ആ
ആ ഡിസ്പ്ലേ ഏരിയയാണ് 40,000 സ്ക്വയർ ഫീറ്റ്.
ആ ആ
അത് കൂടാതെ 5-ഓ 6 ഗോഡൗൺ നമുക്ക് സെപ്പറേറ്റ് നിയർ ബൈ ആയിട്ട് വേറെ വേറെ ഗോഡൗൺ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഡിസ്പ്ലേ കാണാൻ കസ്റ്റമർക്ക് നടന്ന് ഒരു ദിവസം വാർത്ത് വന്നാൽ വൈകുന്നേരം വരെ നടന്ന് കാണാൻ കണ്ട് ആസ്വദിക്കാനുള്ള സംഭവം നമ്മൾ ഒരുക്കിയിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി.
ആ ഉണ്ട്. ഓക്കെ, എവിടെയായിട്ട് ഇത് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്?
ഇത് നമുക്ക് അധികം ദൂരമില്ല മൊയ്നുക്ക. ഇവിടുന്ന് കറക്റ്റ് 2 കിലോമീറ്റർ, അതായത് നമ്മളെ ഗുരുവായൂർ പൊന്നാനി റോഡ്, മലപ്പുറം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡറിൽ ആൽത്തറ പുന്നയൂർക്കുളത്താണ് നമ്മുടെ ഷോറൂം.
ആ ഓക്കെ ഓക്കെ, ശരി, വരി വരി വരി, നമുക്ക് നോക്കാം.
സമയമുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ, thanks മൊയ്നുക്ക.
ആ മാഷാ അല്ലാ മാഷാ അല്ലാ, ഉഷാർ, അടിപൊളി.
അപ്പോൾ ഇതാണ് നമ്മളെ ഷോറൂം. നമ്മൾ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്.
തീർച്ചയായും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷിങ് ഘട്ടത്തിലാണ്.
ആ ആ ആ ആ
ഇനി നമുക്കൊരാഴ്ച മാത്രമാണ് നമ്മളെ ഫിനിഷിങ്ങിനുള്ളൂ. അപ്പോൾ 22-ാം തീയതി ഞായറാഴ്ച 2:30 മണിക്കാണ് നമ്മൾ ഉദ്ഘാടനം.
തീർച്ചയായും തീർച്ചയായും. ആ ഉദ്ഘാടനം.
അതിലേക്ക് നമ്മളെ പ്രേക്ഷകരെ മൊത്തം നമ്മൾ ക്ഷണിക്കുകയാണ്, പ്രത്യേകിച്ച് മൊയ്നുക്കാനെ.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പരിപാടി ഭംഗിയാക്കി തരാം ഇൻഷാ മറക്കരുത്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. നമ്മളെന്തായാലും ആ പരിപാടിക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കും.
അതായിരിക്കും.
ഓക്കെ.
അതാണ് നമ്മളെ പാർട്ട്ണർ ഷർഫുക്ക നേരത്തെ പറഞ്ഞ
ആ ഷെർഫ് ഭായ്, എന്തൊക്കെയാണ്? ഉഷാറല്ല? നിങ്ങളെ കുറിച്ചൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉഷാറല്ല? കാര്യങ്ങളൊക്കെ ഭയങ്കര പണിയും തിരക്കും അതിൻ്റെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളുടെ ഉദ്ഘാടനം കാര്യം കൂടാതെ, ഉദ്ഘാടനത്തിന് വരുന്ന കൂടാതെ നിങ്ങളുടെ ഇവിടുത്തെ വില നിലവാരവും ഗുണനിലവാരവും ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഈ ഇത്രത്തോളം ക്വാളിറ്റിയുള്ള സാധനങ്ങളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്താനായിട്ട് ഇൻഷാല്ല എല്ലാം സെറ്റായിട്ട് പ്രവർത്തനത്തിന് ശേഷം ഞാൻ വരുന്നതായിരിക്കും.
ഒരു വീഡിയോ
നമുക്കൊരു വീഡിയോ എടുത്ത് ജനങ്ങൾക്കൊക്കെ കാണിക്കേണ്ടതുണ്ട്.
നമുക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തണം ഇൻഷാ അല്ലാ.
തീർച്ചയായും. Thank you, thank you very much.
Okay, thanks.
Thanks a lot. Okay.